എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Govindachamy ജയിൽ ചാടി. ജയിൽ ചാടിയ ഗോവിന്ദചാമിയെ kerala police കയ്യോടെ പൊക്കി. അതോടുകൂടി kerala police സൂപ്പറാടാ എന്ന kerala police അവരുടെ സ്വന്തം ഫേസ്ബുക്ക് അക്കൗണ്ടിൽ സ്വന്തം ക്യാമറമാനെയും സ്വന്തം എഡിറ്റർമാരെയും ഒക്കെ ഉപയോഗിച്ച പോസ്റ്റുകൾ പടച്ചുവിടാൻ ആരംഭിച്ചു. എനിക്ക് കേരള പോലീസിനോട് ആദ്യമേ പറയാനുള്ളത്, ഒരു ഒറ്റക്കയ്യനായ ഒരാൾ, കേരളം കണ്ട ഏറ്റവും വലിയ ബലാത്സംഗ വീരൻ, കൊടിയ കുറ്റവാളിയായ Govindachamy എന്ന് പറയുന്നയാൾ ജയിൽ ചാടിയത് ഏകദേശം പതിനെട്ട് മീറ്റർ ഉയരമുള്ളൊരു മതിൽ ചാടിക്കടന്ന് ജയിലിൽ പുറത്തുപോയി അയാൾ ഏകദേശം മൂന്നാലഞ്ച് മണിക്കൂറോളം പുറത്ത് വിഹരിക്കുന്ന ഒരു അവസ്ഥയുണ്ടായെങ്കിൽ അതൊക്കെ നിങ്ങളുടെ തലയിലെ പൊന്തൂവലിലായി നിങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ടെങ്കിൽ നമിച്ചു എൻ്റെ പൊന്നാശാനെ എന്ന് മാത്രമേ പറയാൻ നിർവാഹമുള്ളൂ. ഇന്ന് രാവിലെ പരിശോധനയ്ക്കിടെയാണ് സെല്ലിൽ Govindachamy ഇല്ല എന്ന വിവരം police അറിയുന്നത്. അയാൾ ഏകദേശം പുലർച്ചെ ഒരു മണിയോടുകൂടി തന്നെ ജയിൽ ചാടുന്ന സാഹചര്യമുണ്ടായി. ഏകദേശം രാവിലെയോടുകൂടിയാണ് police ഈ വിവരങ്ങളൊക്കെ അറിയുന്നത്. അതായത് ജയിൽ ചാടി മണിക്കൂറുകൾ എടുത്തതിന് ശേഷമാണ് police ഈ വിവരങ്ങൾ അറിയുന്നത്. കണ്ണൂർ പള്ളിക്കുന്നിലാണ് കണ്ണൂർ സെൻട്രൽ ജയിലുള്ളത്. ഈ ജയിലിൽ നിന്നും ഏകദേശം രണ്ടര കിലോമീറ്റർ അപ്പുറത്താണ് ഗോവിന്ദചാമിയെ പിടിച്ച സ്ഥലം. അപ്പോൾ ഇത്രയും ഒരു പരിസരത്ത്, ഇത്രയും ഒരു റേഡിയസിൽ പോലും കൃത്യമായ അന്വേഷണം നടത്താനോ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കാനോ പോലീസിനായിട്ടില്ല എന്നതൊക്കെ അവിടെ നിലനിൽക്കട്ടെ. പക്ഷേ ഈ ഒറ്റക്കയ്യൻ എങ്ങനെ ജയിൽ ചാടി? നല്ല വൃത്തിയുള്ളൊരു തിരക്കഥ kerala police അടിച്ചു വെച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ്. കേരള പോലീസിന്റെ കണക്കനുസരിച്ച് Govindachamy കഴിഞ്ഞ ഒന്നര മാസമായി ജയിൽ ചാടാനുള്ള ആസൂത്രണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അയാൾ അരിയാഹാരം ഉപേക്ഷിച്ച് ചപ്പാത്തി ഭക്ഷണം ആരംഭിച്ചു, വ്യായാമം ചെയ്തു, മെലിയാൻ തുടങ്ങി, ആളുകൾ തിരിച്ചറിയാതിരിക്കാൻ താടി നീട്ടി വളർത്തി, മാത്രമല്ല ഉപ്പ് വിതറി ജയിൽ കമ്പി തുരുമ്പിപ്പിച്ചു. മഴയുള്ള ഒരു സമയത്ത് അത് മുതലെടുത്തുകൊണ്ട് Govindachamy കമ്പികൾ മുറിച്ചു പുറത്ത് ചാടിയത്രേ. മാത്രമല്ല ഗോവിന്ദചാമിയുടെ കൂടെ ഒരു ആൾ കൂടിയുണ്ട്. അയാൾ അറിയില്ലാതെ അയാൾ ഉറങ്ങിപ്പോയി എന്നൊരു ഭാഷ്യം കൂടി കേരള പോലീസിന്റെ ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ പതിനെട്ട് മീറ്ററോളം ഉയരമുള്ളൊരു മതിൽ, അത് ബ്രിട്ടീഷുകാർ നിർമ്മിച്ചൊരു മതിൽ, സുരക്ഷാ വലയങ്ങളൊക്കെ ഭേദിച്ചുകൊണ്ട് Govindachamy ചാടി, തൻ്റെ ഒറ്റ കൈ കൊണ്ട് ചാടി കടന്നിട്ടുണ്ടെങ്കിൽ അയാളെ അടുത്ത ഒളിമ്പിക്സിനെ വിടണം കേരള പോലീസിന്റെ യൂണിഫോമും ഇടിയിപ്പിച്ച്. കാരണം അത്ര മികച്ച പ്രകടനമാണ് Govindachamy കാഴ്ചവെച്ചിരിക്കുന്നത്. ഇനി കേരള പോലീസിന്റെ വാദമുഖങ്ങൾ നമുക്കൊന്നുകൂടി പരിശോധിക്കാം. സെല്ലിന്റെ അഴികൾ Govindachamy ആക്സോ ബ്ലേഡ് ഇട്ട് മുറിച്ചു. ഈ ആക്സോ ബ്ലേഡ് ഗോവിന്ദചാമിക്ക് കൊടുത്തത് മറ്റൊരു തടവുകാരനാണ്. എന്തായാലും എൻ്റെ അറിവിൽ ഈ ജയിലിനകത്ത് എന്തെങ്കിലും തരത്തിലുള്ള ഹാർഡ്വെയർ ഷോപ്പുകളൊന്നും വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ എങ്ങനെയാണ് ഇവർക്ക് മറ്റൊന്നും ലഭ്യമാകാത്ത ഒരു സാധ്യതയുള്ള ആക്സോ ബ്ലേഡ് പോലെയുള്ളൊരു ആയുധം ലഭിച്ചത്? ഇനി അത് ലഭിച്ചു എന്ന് തന്നെ വിചാരിക്കട്ടെ. ഇയാൾ സെല്ലിൻ്റെ ജയിലിൻ്റെ അഴികളെല്ലാം തന്നെ മുറിച്ചു മാറ്റി, അതായത് പോലീസുകാരുടെ കണ്ണിൽപ്പെടാതെ മുറിച്ചു മാറ്റി, അത് ഒറ്റ കൈ കൊണ്ട് വളച്ച് ഇയാൾക്ക് ഇറങ്ങാൻ പാകത്തിന് അത് വലുതാക്കി. അതിനുശേഷം പുറത്തേക്കിറങ്ങി. ഒരു സഹതടവുകാരൻ കൂടെയുണ്ടായിരുന്നു. അയാൾ ഉറങ്ങിപ്പോയി. അതുകൊണ്ട് ഈ കമ്പി മുറിക്കുന്ന ശബ്ദം ഇയാൾ കേട്ടില്ലത്രേ. ഇനി അതൊക്കെ പോട്ടെ, ഇയാൾ പുറത്തേക്ക് ഇറങ്ങുന്നു. കർക്കിടകവാവിൻ്റെ മഴയൊക്കെ കാരണം കേരള police ഇത് അറിഞ്ഞില്ല, ആ ശബ്ദം കേട്ടില്ല എന്ന് തന്നെ വെച്ചാൽ പോലും തുടർന്നങ്ങോട്ട് അലക്കാൻ വെച്ചിരിക്കുന്ന കട്ടിയുള്ള ബെഡ്ഷീറ്റുകൾ Govindachamy കയ്യിലെടുക്കുന്നു. ശേഷം അത് ഉപയോഗിച്ചെറിഞ്ഞ് ഈ ഫെൻസിങ്, വൈദ്യുതി ഫെൻസിങ് തകർക്കുന്നു. ശേഷം അതേ ബെഡ്ഷീറ്റുകൾ ഉപയോഗിച്ച് വലിച്ച് അതെല്ലാം കൂടെ കൂട്ടിക്കെട്ടി വലിയൊരു വടം കെട്ടുന്നത് പോലെ മതിലിന് പുറത്തേക്ക് ഇട്ടതിന് ശേഷം അവിടെ നിന്ന് രക്ഷപ്പെടുന്നു. ഇതെല്ലാം ഇയാൾ ഒറ്റ കൈ കൊണ്ടാണ് ചെയ്തത്. ഈ ഒരു കൈ ഇല്ലാത്ത ആളുകൾക്ക് അതിനനുസരിച്ച് ശാരീരികമായി മറ്റ് ക്ഷമതകളൊക്കെ ഉണ്ടാകുമായിരിക്കും. പക്ഷേ എന്നാൽ പോലും ഇത്രയും അധികം ഉയരമുള്ള ഒരു മതിൽ ഇയാൾ എങ്ങനെ ചാടിക്കടന്നു, അത് പോലീസിനെ കണ്ണു വെട്ടിച്ചു എന്നത് വളരെ പ്രസക്തമായ ചോദ്യമാണ്. ബെഡ്ഷീറ്റ് കൊണ്ടൊരു വടം പോലെ കയറ് കെട്ടി അത് താഴേക്കിട്ട് ഏകദേശം പത്ത് മീറ്റർ, ഇയാൾ ചാടിയൊരു ഭാഗത്ത് പത്ത് മീറ്ററോളം ഉയരമുണ്ട്, പത്ത് പതിനൊന്ന് മീറ്റർ ഉയരമുണ്ട് ഇയാൾ ചാടിയ ഭാഗത്ത്. അവിടെ നിന്നും ഇയാൾ ഊർന്നിറങ്ങുന്നു. പിറ്റേ ദിവസം രാവിലെ ഈ സുരക്ഷാ ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്ന വേളയിലാണ് Govindachamy അവിടെ ഇല്ല എന്ന് മനസ്സിലാവുന്നത്. എന്തായാലും ജയിലിനുള്ളിലൊക്കെ ഒന്ന് പരിശോധിച്ച police പക്ഷേ സി സി ടി വി ഒന്നും പരിശോധിച്ചില്ല എന്നാണ് തോന്നുന്നത്. കാര്യം കുറച്ചുകൂടി സമയം കഴിഞ്ഞാണ് ആ ബെഡ്ഷീറ്റിന്റെ ഈ വടം കണ്ടെത്തുന്നത്. അതോടുകൂടി ഇവർക്ക് മനസ്സിലായി Govindachamy പുറത്തു ചാടിയെന്ന്. അങ്ങനെ അന്വേഷിച്ചു. അങ്ങനെ അന്വേഷണത്തിനൊടുവിൽ നാട്ടുകാർ ഗോവിന്ദചാമിയെ പിടിച്ചു എന്ന് പറയുന്നതായിരിക്കും ശരി. കാരണം മാധ്യമങ്ങൾ ഈ വാർത്ത ബ്രേക്ക് ചെയ്യുന്നു, Govindachamy ജയിൽ ചാടിയിട്ടുണ്ട്, അതുകൊണ്ട് കൃത്യമായ രീതിയിൽ ആളുകൾ മനസ്സിലാക്കണം, അതി ക്രൂരനായ കുറ്റവാളിയാണ്, ശ്രദ്ധിക്കേണ്ടതുണ്ട്, ഇയാളെ കണ്ടാൽ എങ്ങനെ ഇരിക്കുമെന്നടക്കമുള്ള വിവരങ്ങളൊക്കെ പങ്കുവച്ചു. police പങ്കുവച്ചൊരു ഫോട്ടോയും ഗോവിന്ദചാമിയെ പിടിക്കുമ്പോൾ ഉള്ളൊരു ഫോട്ടോയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. എന്തായാലും ലുക്കൗട്ട് നോട്ടീസ് ഇറക്കിയിട്ടുണ്ടോ എന്ന കാര്യമൊക്കെ എനിക്ക് നല്ല സംശയമുണ്ട്. എന്തായാലും മാധ്യമങ്ങൾ വളരെ കൃത്യമായി ഇടപെട്ടു, ആളുകൾ കൃത്യമായി ഈ വിഷയത്തെക്കുറിച്ച് ധാരണയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ നാട്ടുകാരനായ വിനോജ് ഇങ്ങനെ നടന്നു പോകുമ്പോൾ തലയിൽ മുഷിഞ്ഞ തുണി കൊണ്ടൊരു ഭാണ്ഡമൊക്കെ കെട്ടി ഒരു കൈയില്ലാത്ത ഒരാൾ നടന്നു പോകുന്ന ഒരു കാഴ്ച കണ്ടു. അയാളുടെ ആകാരവും ശരീരപ്രകൃതിയും ഒക്കെ കണ്ടപ്പോൾ ഗോവിന്ദചാമിയെ ജയിലിൽ നിന്ന് ചാടിയിട്ടുള്ള കാര്യം ഓർത്തു. സ്വാഭാവികമായും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഗോവിന്ദചാമിയുടെ മുഖമൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ Govindachamy എന്ന് വിളിച്ചപ്പോൾ ഇയാൾ തിരിഞ്ഞു നോക്കിയില്ല, വളരെ വേഗത്തോടുകൂടി ഇയാൾ ഓടി മറയുന്നൊരു കാഴ്ചയുണ്ടാകുന്നു. അങ്ങനെ ഇയാൾ മറ്റൊരു സഹയാത്രികനൊപ്പം ചേർന്ന് ഇവൻ്റെ പുറകെ പോവുകയാണ്. തുടർന്നാണ് ഇയാൾ അടുത്തുള്ളൊരു ഒഴിഞ്ഞ കെട്ടിടം കാണുന്നു, അവിടെ ആദ്യം ഒളിക്കുന്നു. പിന്നീടാണ് വീണ്ടും ഇയാൾ അവിടെ ഒഴിഞ്ഞ കെട്ടിടത്തിന് തൊട്ടടുത്തുള്ള കിണറിനകത്തേക്ക് ചാടി രക്ഷപ്പെടുന്നത്. അത് ഉണ്ണി എന്ന് പറയുന്ന അവിടെ തന്നെ ഒരു നാട്ടുകാരൻ കാണുന്നു. ഉണ്ണിയുടെ അടുത്ത് ഇയാൾ പറഞ്ഞു, ആരോടെങ്കിലും പറഞ്ഞാൽ കുത്തി കൊന്നു കളയെന്ന് പറഞ്ഞപ്പോഴും ഉണ്ണി പൂർണ്ണമായും ധൈര്യം വീണ്ടെടുത്ത് നാട്ടുകാരെയൊക്കെ വിളിച്ചു കൂട്ടുന്നു. തുടർന്ന് police വന്ന ഇയാളെ അറസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. ഇവിടെ കേരള പോലീസിൻ്റെ മികവ് എവിടെയാണുള്ളത്? ഒരു കൊടും കുറ്റവാളി, ഏറ്റവും അധികം സുരക്ഷിതമായി നോക്കേണ്ടിയിരുന്ന ഒരാൾ ജയിലിൽ ചാടുന്നു. അയാളെ നാട്ടുകാർ കൈയോടെ പിടിച്ചു കൂട്ടിയപ്പോൾ ഞങ്ങൾ പോലീസുകാർ അയാളെ പിടിച്ചേ എന്ന് പറഞ്ഞുകൊണ്ട് കയ്യടി നേടാനായിട്ട് സ്വന്തം ഫേസ്ബുക്കിൽ പി ആർ വർക്ക് ചെയ്യുന്നു. വളരെ ഗതികെട്ട അവസ്ഥയാണ്. മാത്രമല്ല, ഇലക്ട്രിക് ഫെൻസിങ് എങ്ങനെ ഓഫായി? ജയിലിൽ രാത്രിയിൽ ഡ്യൂട്ടിയിൽ ആളുകൾ ഉണ്ടായിരുന്നില്ലേ? കേവലം നാല് പോലീസുകാരെ സസ്പെൻഡ് ചെയ്തുകൊണ്ടാണ് ഇവർ ഈ വലിയ ഒരു പ്രതിസന്ധിയെ നേരിടുന്നത്. മാത്രമല്ല, കണ്ണൂരിലെ ഈ സെൻട്രൽ ജയിൽ അത്ര നിസ്സാരമായ ഒന്നുമല്ല, ഏക്കർ കണക്കിന് ഭൂമിയാണ്. അവിടെ നിന്ന് ഒരാൾ പുറത്തേക്ക് ചാടുമ്പോൾ ഇവർ അറിഞ്ഞില്ലേ? മാത്രമല്ല, ചരിത്രത്തിൽ ഇതുവരെയും അങ്ങനെ ഒരാൾ മതിൽ ചാടിക്കടന്നൊന്നും അവിടെ നിന്ന് രക്ഷപ്പെട്ടിട്ടില്ലെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. എന്തായാലും ആ റെക്കോർഡും പൂർണ്ണമായും ഗോവിന്ദചാമിയുടെ കയ്യിലെത്തിയിരിക്കുന്നു എന്നുള്ള അറിവാണ് ലഭിക്കുന്നത്. എന്തായാലും കേരള പോലീസിനോടും ആഭ്യന്തര വിഭാഗത്തിനോടുമൊക്കെ പറയാനുള്ളത്, നിങ്ങൾ ഇനിയെങ്കിലും ഇത്രയും മഹാനായ ഒരു മനുഷ്യനെ, ഇത്രയും കഴിവുള്ള കായിക അധ്വാനമൊക്കെ ചെയ്യുമ്പോഴും മടുക്കാത്ത ഒരു മനുഷ്യനെ, അത് ഒറ്റ കൈ കൊണ്ട് ചെയ്യുന്നൊരു മനുഷ്യനെ കേവലം ജയിലറകളിൽ അടയ്ക്കരുത്. അടുത്ത ഒളിമ്പിക്സിന് വിടണം. അല്ലെങ്കിൽ കുറച്ചുകൂടി ആളുകൾക്ക് ബോധ്യപ്പെടുന്ന തരത്തിലൊരു തിരക്കഥ നാടകവുമൊക്കെ മെനഞ്ഞ് എഴുതാൻ നിങ്ങൾക്ക് സാധിക്കണം. ഞങ്ങൾ സാധാരണക്കാരൊന്നും പൊട്ടന്മാരല്ല സാറേ.